വീഡിയോ വരുന്നുണ്ടോ പക്ഷെ പ്രശ്നം എന്താണെന്ന് പറയുമോ അത്യധികൾ ചെയ്യാനല്ലോ നമ്മള് ഒരു സ്റ്റാർ പോയിട്ട് എനിക്ക് എല്ലാ മാസവും വരും എല്ലാ മാസവും എക്സൈറ്റിംഗ് തോന്നുന്ന പ്രൊജക്ട് വരും പക്ഷെ ഞാൻ ഫേസ് ചെയ്യുന്ന വിഷയ സിനിമ തുടർച്ചയായിട്ട് ചെയ്യാന്നുള്ളതാണ് നല്ല സ്വീകരണ കഴിഞ്ഞ ദിവസം ഫഹദ് പോയിട്ട് പുറത്ത് ഒരു വലിയ പരിപാടി ആയി ഫഹദ് ഹെവിലി റെവന്യൂട്ട് ആയിരിക്കും ഞാൻ പുറത്തുപോട്ട് ചെയ്യുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എനിയറാണ് അവർ സംബന്ധിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഒന്നും ഞാൻ പിന്നെ അന്യഭാഷ സിനിമയുടെ അവർക്ക് നമ്മളെ വേണ്ടത് നാല് മാസത്തിൽ ഇരുപത് ദിവസമൊക്കെ ഇരിക്കും നാല് മാസം ഞാൻ മലയാളത്തിൽ മൂന്ന് സിനിമ ആയിരിക്കും അപ്പോൾ ഞാൻ നാല് മാസം അവർ പറയുന്ന ലോക്കല് ലോക്കായി നിൽക്കുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നു എൻ്റെ മലയാളത്തിൽ മൂന്ന് സിനിമയിൽ പോകും അല്ലെങ്കിൽ മലയാളത്തിൽ നിന്നും നമുക്ക് ഉണ്ടാകുന്ന സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും മലയാളത്തിൽ നമുക്ക് ഉണ്ടാകുന്ന കരിയർ ഭയങ്കരമായിട്ട് ബാധിക്കും ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് എന്തെങ്കിലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് ടൈം സ്ട്രീമിങ് അല്ലാത്തൊരു പ്രൊജക്റ്റ് ഞാൻ ചെയ്യും ഈ അല്ലാതെ ഇപ്പം എനിക്ക് വിജയ് സാറിൻ്റെ വളർത്തിയിൽ നിന്ന് വിളിച്ചിട്ടുണ്ട് മഹേഷ് ബാബു സാറിൻ്റെ വളർത്തിയിൽ നിന്ന് വിളിച്ചിട്ടുണ്ട് അതായത് ബീസ്റ്റ് പോലുള്ള സിനിമ പറയാൻ പോലെ കുറെ അല്ലെങ്കിൽ സീരിച്ചിട്ടുണ്ട് പക്ഷെ ഇതിൻ്റെ ഒക്കെ ില്ല മലയാള സിനിമയിൽ കിട്ടുന്ന പൈസ കൂടി അത് നമുക്ക് തരില്ല പക്ഷെ അവർക്ക് നമ്മൾ ടൈം അതായത് ഒന്നുമില്ല വലിയ സ്റ്റാറിന്റെ അത് എന്റർടൈൻമെന്റ് അഫോർഡ് ചെയ്യാൻ പറ്റില്ല ഇവിടെ മലയാളത്തിൽ ഒരുപാട് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞാൻ അവസാനം ചെയ്ത സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോ ഒരു മാലിക് ചുരുളി കനകം കാണികളൊക്കെ ആട്ടം ഫാമിലി അങ്ങനെ ഞാൻ ഇവിടെ എക്സ്ട്രീംലി ഹാപ്പിയാണ് എനിക്ക് കിട്ടുന്ന വേഷങ്ങളിലും ഞാൻ ചെയ്യുന്ന സിനിമകളും അപ്പോൾ അങ്ങനെ അതിനെ ബ്രേക്ക് നിങ്ങളൊരു ക്യാരക്ടറൊന്നും ഞാൻ ഞാൻ ആലോചിക്കുന്നുണ്ട് പക്ഷെ ഇതെല്ലാം ഞാൻ കഴിച്ചിട്ടുണ്ട് ഞാൻ അവിടെ നാല് മാസം പോയി കിടന്ന് ഇരുപത്തഞ്ച് ദിവസം പണിയെടുത്ത് ഒരു സാമ്പത്തിക ലാഭത്തിലാണ് തിരികെ വരുന്നത് ഐ ആം ഹാപ്പി വിത്ത്

നമുക്ക് സാധാരണ മലയാള സിനിമ തരാൻ പറ്റില്ല അവര് നമ്മളതും കൂടെ ആവില്ലായിരം കോടി രൂപയുടെ സിനിമ കഴിഞ്ഞിട്ട് നമ്മളിവിടെ കുഞ്ഞു സിനിമകൾ ചെയ്യുമ്പോൾ നമ്മൾ ആകുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ മലയാളം ആളാകുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന വില തന്നെ വിളിക്കും ആയിട്ട് നമ്മുടെ സുഹൃത്തുക്കളിലൊക്കെ പടം ചെയ്ത് ഹാപ്പി ആയിട്ട് ജീവിക്കുക അത്യന്തമായിട്ട് ലൈഫാണ് പീസ്ഫുൾ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത് എനിക്ക് അതിനെ ഞാൻ പത്താം ബീഷൻസ് ആണെന്ന് എനിക്ക് സംശയമുള്ളൂ